നിങ്ങളുടെ കുട്ടി പച്ചക്കറി കാണുമ്പോൾ മുഖം ചുളിക്കാറുണ്ടോ? നിർബന്ധിക്കാതെയും വഴക്കിടാതെയും എങ്ങനെ കുട്ടികളെ കൊണ്ട് പച്ചക്കറി കഴിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ Dr. Sreelekshmi V S. കുട്ടികളുടെ ഡെവലപ്മെന്റൽ ഫേസിൽ പുതിയ ഭക്ഷണം സ്വീകരിക്കാൻ അവർക്ക് കുറച്ച് സമയം വേണം. ചില കുട്ടികൾക്ക് ഒരു ഭക്ഷണം ഇഷ്ടപ്പെടാൻ ഒരുപാട് തവണ ട്രൈ ചെയ്തെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. ഇതൊരു നോർമൽ ബിഹേവിയർ ആണ്. പ്രത്യേകിച്ചും അഞ്ച് വയസ്സ് വരെ picky eating വളരെ സാധാരണമാണ്. രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ടതും ഫോളോ ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇന്നൊരു ഭക്ഷണം കുട്ടികൾ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ നാളെ വീണ്ടും ആ ഭക്ഷണം കൊടുക്കുക. അത് കുറഞ്ഞ അളവിൽ മാത്രം കൊടുക്കണം, നിർബന്ധിക്കുവാൻ പാടില്ല. ഒരേ വസ്തു റിപ്പീറ്റഡായി കാണുന്നത് അതിനോടുള്ള ഇഷ്ടം കുട്ടികളിൽ വർദ്ധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു ഭക്ഷണത്തിന്റെ കൂടെ കോമ്പിനേഷനായി പച്ചക്കറികൾ കൊടുക്കുക. ഉദാഹരണത്തിന് ചപ്പാത്തിയുടെ കൂടെ ബീട്രൂട്ട് കറിയായോ അല്ലെങ്കിൽ ദോശയുടെ കൂടെ ചട്നിയായോ ഒക്കെ കൊടുക്കുക. പരിചയമുള്ള ആഹാരത്തിന്റെ കൂടെ കൊടുക്കുമ്പോൾ അത് കുട്ടികൾ വേഗം അക്സെപ്റ്റ് ചെയ്യും. മറ്റൊന്നാണ് കുട്ടികൾക്ക് എപ്പോഴും കളർഫുൾ ആയിട്ടുള്ള ആഹാരം കൊടുക്കുക. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ആഹാരം ഉണ്ടാക്കി കൊടുക്കുവാൻ ശ്രദ്ധിക്കണം. ഈ വിഷ്വൽ പ്രസന്റേഷൻ കുട്ടികളെ ഭക്ഷണം ട്രൈ ചെയ്യാനായി മോട്ടിവേറ്റ് ചെയ്യും. കുക്കിങ്ങിൽ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തുക. അതായത് പച്ചക്കറികൾ കഴുകുവാനും അതുപോലെ സലാഡ് മിക്സ് ചെയ്യുവാനും സാലഡിലേക്ക് വേണ്ടുന്ന റെസിപ്പീസ് ചൂസ് ചെയ്യാനുമൊക്കെ കുട്ടികളെ അനുവദിക്കുക. കുക്കിങ്ങിൽ ഹെൽപ്പ് ചെയ്യുന്ന കുട്ടികൾ കൂടുതൽ പച്ചക്കറികൾ കഴിക്കുന്നുവെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. മുതിർന്നവരെ കുട്ടികൾ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് രക്ഷകർത്താക്കൾ അവരുടെ റോൾ മോഡൽ ആകണം. കുട്ടികളുടെ മുന്നിലിരുന്ന് സന്തോഷത്തോടെ പച്ചക്കറി കഴിക്കുക. ഇനി മറ്റൊന്നാണ് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ക്യാരക്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫണ്ണി നെയിമോ ഇട്ട് ഈ വെജിറ്റബിൾസിനെ സംബോധന ചെയ്യുക. അത് കുട്ടികളുടെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുകയും അത് ഈ വെജിറ്റബിൾസിനോടുള്ള അക്സെപ്റ്റൻസ് കൂട്ടുകയും ചെയ്യും. മറ്റൊന്നാണ് എല്ലാ ദിവസവും ഒരേ ടെക്സ്ചറിലുള്ള ആഹാരം കൊടുക്കാതെ ഓരോ ദിവസവും വ്യത്യസ്തമായ ടെക്സ്ചറിലുള്ള ആഹാരം ട്രൈ ചെയ്യുക. അതായത് മാഷ് ചെയ്തോ ചോപ്പ് ചെയ്തോ പ്യൂരി ആയിട്ടോ ഒക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികൾ കാണുന്ന ഇടത്ത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വയ്ക്കുക. അതുപോലെ കഥ പറഞ്ഞ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ആഹാരത്തോടുള്ള ഇൻട്രസ്റ്റ് കൂട്ടുന്നു. ഇനി രക്ഷിതാക്കൾ നിർബന്ധമായും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. കുട്ടികളെ നിർബന്ധിച്ച് ആഹാരം കഴിപ്പിക്കരുത്. അതുപോലെ എന്തെങ്കിലും ആഹാരം കൊടുത്തു കഴിഞ്ഞ് അത് കഴിച്ചു കഴിഞ്ഞാൽ മുട്ടായി തരാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരാം എന്ന് പറഞ്ഞ് ബ്രൈബ് ചെയ്യുന്നതും ഒഴിവാക്കണം. ഒരു സമയത്ത് കുഞ്ഞ് റിജക്റ്റ് ചെയ്യുന്ന ആഹാരമാണെങ്കിൽ പിന്നെ അത് നിർബന്ധിച്ച് കൊടുക്കാൻ പാടുള്ളതല്ല. ആഹാരം കഴിക്കാൻ കുട്ടികളെ നിർബന്ധിക്കുന്നത് ആ വസ്തുവിനോടുള്ള എതിർപ്പ് കുട്ടികൾക്ക് കൂട്ടുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ.